ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി നമ്മുടെ കേസുക്കാന്റെ വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മഴവിൽ മനോരമയിലുള്ള ഒരു ചിരി ബമ്പർ ചിരി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഈ സുധി ചേച്ചീന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. ഞാൻ കേസുക്കാന്റെ ഒരു സാധനം, കേസുക്ക ആ വീഡിയോയിൽ പറഞ്ഞ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ആയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഉള്ളിലുണ്ടല്ലോ ഒരു കടലോളം സങ്കടമുണ്ടാവും. സത്യം തന്നെയാണത്. സീരിയസ്ലി എനിക്ക് പല ആൾക്കാരെയും പേഴ്സണലി അങ്ങനെയുള്ള പല ആൾക്കാരെയും എനിക്കറിയാം. ഓക്കെ, നമ്മൾ ചിലപ്പം നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു ഒരു എന്താ പറയുക, ഒരു കടലോളം സങ്കടങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ സുധി എന്ന് പറഞ്ഞ സുധി ചേച്ചി, നമുക്ക് അങ്ങനെ പറയാം അല്ലേ. സുധി ചേച്ചീന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇവർ ഒരു ചിരി ബമ്പർ ചിരിയിൽ ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരെയും ചിരിപ്പിച്ച് അത് കഴിഞ്ഞ് കരയിപ്പിച്ച ഒരു വ്യക്തിയാണ്. കാരണം ഇവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ സമയത്ത് എല്ലാ ജഡ്ജസ് അടക്കം കരഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു എപ്പിസോഡ് എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ ഫീഡിൽ എക്സ്പ്ലോറിൽ വന്നതാണ്. അങ്ങനെ നല്ല റീച്ച് എന്തായാലും പോയിട്ടുണ്ടാകും. അങ്ങനെ പോകുന്ന സാധനങ്ങളാണ് നമുക്ക് ആദ്യം തന്നെ എക്സ്പ്ലോറിൽ നോർമലി വരാറുള്ളത്. അങ്ങനെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര അവരതിലും പരിതാപകരമാണ് എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഞാൻ പറയാം. അങ്ങനെയുള്ള അവസ്ഥയിലും ചിരിച്ചുകൊണ്ടൊരു സാധനം പ്രസൻറ്റ് ചെയ്യാന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു കഴിവാണ്. ഓക്കെ, അത് ഇപ്പം സുധി ചേച്ചിന് എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ, അതൊരു ഭയങ്കര കഴിവാണ്. നിങ്ങൾ ഇത്രയും ചിലപ്പം അത്ര ബുദ്ധിമുട്ടുണ്ടാവും, എന്നിട്ടും ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ, സൂപ്പർ. അപ്പം ഇവർ ഈ പറയുന്ന പോലെ ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ സ്വാഭാവികമായിട്ടും നോട്ടീസ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു ഫേസ് ഫെമിലിയറായി, ഇത്രയും ആൾക്കാർ കാണുന്ന സ്ഥിതിക്ക് അത് ഫെമിലിയർ ആവും, ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങും. അത് കഴിഞ്ഞപ്പോൾ ഇവരെ പരിചയമുള്ള ആൾക്കാർ ഇവരുടെ അടുത്ത് പറഞ്ഞു, കാരണം ഇവരുടെ ജീവിതാവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. കാരണം ഫേസ് ആൾക്കാർക്ക് ഫെമിലിയർ ആയില്ലോ, അപ്പോൾ ഇവരെന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സക്സസ് ആവും. അത് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്, സക്സസ് ആവും. ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർ വളരെ കുറവാണ്. ഞാനൊക്കെ എനിക്ക് കാണുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഇപ്പം വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക. വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം വീഡിയോസ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതുപോലെ തന്നെ ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും അതിപ്പോൾ കോമഡി ആവട്ടെ എന്തെങ്കിലും കോണ്ടന്റ് ആവട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതാണ് ബെറ്റർ. കാരണം നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് യൂട്യൂബ്. അപ്പം ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കാം അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയും ആൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. സുധിമോൾ MC അങ്ങനെയാ തോന്നുന്നു അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ഇവർ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, നമുക്ക് ഫേസ് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ അങ്ങോട്ട് പോകും. പ്രത്യേകിച്ചിട്ട് ഇവർക്ക് വലിയൊരു സ്നേഹം ഈ പറയുന്ന ഒരു ചിരി ബമ്പർ ചിരിയിലൂടെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ആ ഒരു ചാനലിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഏരിയയിലേക്ക് പോകുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു 52-ഓ 55-ഓ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ തന്നെ 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും ആൾക്ക് കിട്ടിയിട്ടുണ്ട്. And she deserve it, okay, കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ഹോം ടൂർ ചെയ്തു. ഹോം ടൂർ അധികം ആൾക്കാരും എൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട് ഹോം ടൂർ ചെയ്യോ, ഹോം ടൂർ ചെയ്യോ എന്നുള്ളത്. എന്തൊക്കെ ഹോം ടൂർ കണ്ട ഞാൻ വേണമെങ്കിൽ എൻ്റെ റൂം ടൂർ ചെയ്യാം, അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഹോം ടൂർ എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇവരിവരുടെ ഹോം ടൂർ ചെയ്തു. ഹോം ടൂർ ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ 2 പോയിന്റ് സംതിങ് മില്യൺ കയറിപ്പോയി. ആ ഒരു ഇത് ആ വീട് എന്താ പറയുക, ഇപ്പം ഇന്ന് ഉണ്ടാവൂലേ, വേറെ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും, ഇപ്പൊ ഉണ്ടാവും.
ബട്ട് സ്റ്റിൽ നമുക്ക് കാണുന്ന സമയത്ത് അവർ ഹാപ്പിയാണ്. സി അവരാ ഒരു അവർ ആ ഒരു സാധനം എന്താ പറയുക, ആ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, എന്താ പറയുക, വീട് കാണിക്കുന്നു, മുറ്റം നിറച്ചും വെള്ളവും കാര്യങ്ങളൊക്കെ.
ഇവിടെ അവസ്ഥയാണ് അവര്.
അപ്പോൾ ആൾ പറയുന്നത് ഇത് തോടും കാര്യങ്ങളൊന്നുമല്ല, ഇതെൻ്റെ വീടിൻ്റെ മുറ്റമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് നിലത്ത് കോൺക്രീറ്റ് സിമെൻറ്റ് ഇട്ടതാണ്. അപ്പം മഴക്കാലത്ത് സ്വാഭാവികമായിട്ടും സിമെൻറ്റ് ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പം ബാനറുകൾ, നമ്മുടെ ഈ ബാനറുകൾ ഉണ്ടാവുമല്ലോ ഷോപ്പിൻ്റെ അങ്ങനെയൊക്കെയുള്ള, അങ്ങനെ ബാനർ ആണ് നിലത്തൊട്ടിച്ച് വെച്ചിട്ടുള്ളത്, അല്ലാണ്ട് ഷീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ബാനർ വെച്ച് നിലത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട്, കാരണം ഈ മഴക്കാലത്ത് ഈ സിമെൻറ്റ് ഇട്ടത് കൊണ്ട് അത് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു സാധനം. അത് കഴിഞ്ഞ് ബെഡ്റൂം കാണിക്കുന്നു. ബെഡ്റൂം കാണിച്ചിട്ട് അപ്പം ഒരു ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ ഭയങ്കര റിച്ചാണ്, എനിക്ക് ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് തുറക്കുന്ന സമയത്ത് മുകളിലും അതിൻ്റെ മുകളിലത്തെ ഡോറിൽ കുട്ടികളുടെ കൺമഷിയും അങ്ങനെയുള്ള സാധനങ്ങളും, താഴത്തെ ഇതിൽ പറയുന്നുണ്ട് എനിക്ക് ഇവിടെ എലി, ഭയങ്കരമായിട്ടുള്ള എലി ശല്യം കാര്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ ലോക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് താഴത്തെ ഡോറ് തുറന്നവരുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കണം മേ ബി, അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് അടുക്കള കാണിക്കുന്നു. അതിൽ ഇതുവരെ ഓക്കെ. ഏറ്റവും നമുക്ക് എന്താ പറയുക, ഞാൻ സി എനിക്ക് തീരെ പറ്റാത്തൊരു പരിപാടിയാണ് ഈ പറഞ്ഞ സഹതപിച്ച് പരിഹസിക്കുക എന്നുള്ളത്. ബട്ട് സ്റ്റിൽ ഇതൊരു ഞാൻ പറഞ്ഞ നമുക്ക് കാണുമ്പോൾ തന്നെ, കാരണം അങ്ങനെ ചളിയാണ്. അവരതിൽ പറയുന്നുണ്ട്, നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മഴക്കാലമായതുകൊണ്ടായിരിക്കും ചളി. അല്ല, അവർ പറയുന്നു എല്ലാ പിന്നെ 365 ദിവസവും അവിടെ അങ്ങനെയാണ്, അത് ചതുപ്പ് അങ്ങനെയാണോ അത്?
പിന്നെ ഈ 365 ദിവസവും ആ പറയുന്നത് പോലെ അവിടെ ചളിയാണ്. നമ്മളിങ്ങനെ കാല് വെക്കുന്ന സമയത്ത് ക്ലിം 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 എന്ന് പോകുന്ന പോലെ ചളിയാണ്. അപ്പം ഇവർക്ക് ആക്ച്വലി വീട് വെക്കണമെന്നുണ്ട്, പക്ഷെ സ്വന്തമായിട്ട് സ്ഥലമില്ല. അപ്പം അവർ നിൽക്കുന്നുള്ളത് ഭർത്താവിൻ്റെ ആരുടെയോ സ്ഥലം അങ്ങനെ എന്തോ ആണ്, അത് അവർക്ക് കിട്ടില്ല.
ഫാമിലി പരമായിട്ടുള്ള.
ആയിരിക്കും, ഫാമിലി പ്രോപ്പർട്ടി ആയിരിക്കും. സോ അത് അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് വീട് വെച്ച് തരാം എന്നുള്ളത് ഒരാൾക്കാർ ഇവരുടെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് മനസ്സ് കരുണയുള്ള ഒരു ടീം ആൾക്കാർ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സ്ഥലം ആവശ്യമാണ്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടും,
വരുമാനം കിട്ടുമ്പോൾ കുറേ വീഡിയോ ഇട്ടതിന് ശേഷം അവർക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടാവുന്നത്.
മോണിറ്റൈസേഷൻ അറിഞ്ഞത്. ഓക്കെ. അപ്പോൾ പിന്നെ നല്ലൊരു പൈസ വെറുതെ പോയിട്ടുണ്ടാവും.
ആ, 2 മില്യൺ പോലെ കാരണം ഒന്നും കൂടിയിട്ടുണ്ടാവും.
ഓക്കെ. അപ്പം പിന്നെ ഇനിയിപ്പം ചിലപ്പം ഒരുപാട് ആൾക്കാർ സഹായിക്കുമായിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു യൂട്യൂബ് ചാനലുള്ള, യൂട്യൂബ് കപ്പിൾ ചാനലുള്ള അച്ചായത്തി അച്ചായൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള ചാനലിലുള്ള ആൾക്കാർ ഇവരുടെ ഹോം ടൂറ് കാര്യങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം വളരെ സ്നേഹത്തോടു കൂടി അവരുടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സഹായവും കാര്യങ്ങളൊക്കെ സഹായവും കാര്യങ്ങളും നൽകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് സ്ഥലമില്ല, ആ ഒരു പ്രശ്നമാണുള്ളത്. വീട് വെച്ചു കൊടുക്കാൻ ആളുണ്ട്, പക്ഷെ സ്വന്തമായിട്ട് സ്ഥലവും കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. രണ്ട് മക്കളാണുള്ളത് അല്ലേ?
രണ്ട് പെൺകുട്ടികൾ.
രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതൊക്കെ അവരുടെ ചാനലിൽ പറഞ്ഞ സാധനങ്ങളല്ലേ, പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് കുരക്കുന്നതെന്ന് ആലോചിക്കും. ആക്ച്വലി ഇതൊരു കണ്ടന്റ് ആവാനുള്ളത് അല്ലെങ്കിൽ ഇതിപ്പം ചർച്ചാ വിഷയമാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന കപ്പിൾസ് ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ ഈ സുധി ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്ന സമയത്ത് കണ്ടിന്യൂസ്ലി ഒരു 2-3 അക്കൗണ്ടുകളിൽ നിന്നും നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്, അതായത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ഈ സുധിമോൾ എന്ന് പറയുന്ന വ്യക്തി ഫേക്കാണ്, അല്ലെങ്കിൽ ഇവർക്ക് പിന്നെ സഹതാപം കിട്ടാൻ വേണ്ടി കുട്ടികളെ കാണിക്കുന്നു, വേറൊരു സ്ഥലത്ത് പിന്നെ ഇവർക്ക് ഓൾറെഡി ഒരു വീടുണ്ട്, അത് വെച്ചിട്ടാണ് ഇവർ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ആ ഒരു വീട്ടിൽ പോയി താമസിക്കുന്നതെന്നൊക്കെ 2-3 ആൾക്കാർ വന്നിരുന്ന് പറയുന്നുണ്ട്.
സഹതാപം കിട്ടാൻ വേണ്ടി മക്കളെ കളിയുന്നത്.
അപ്പോൾ കണ്ടിന്യൂസ്ലി വരുന്ന വീഡിയോസിലൊക്കെ ഈ ഒരു കമന്റ് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കും. ഓക്കെ, കമന്റൊക്കെ റീഡ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കും. ഞാനത് ചെയ്യാറില്ല, അതുകൊണ്ട് ആരും കമന്റ് ഇട്ട് ബുദ്ധിമുട്ടെന്താ. പിന്നെ അപ്പോൾ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ടാവാം, കണ്ടിന്യൂസ്ലി കമന്റ്സ് വായിക്കുന്ന എത്രയോ ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം സ്വാഭാവികമായിട്ടും ഇവരടുത്ത് പറയും, നമ്മളൊരു സാധനം ചെയ്തിട്ട് ഇനിയിപ്പം ഇത് തട്ടിപ്പാണോ അല്ലയോ എന്ന് ചിന്തിക്കൂലോ. അങ്ങനെ ഇവരടുത്ത് പോയി പറയുന്ന സമയത്ത് അതിനുള്ള എക്സ്പ്ലനേഷനും ഈ പറയുന്ന പോലെ സുധി ചേച്ചി വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ശരി തന്നെയാണ്, ഇവർ എന്റേതെന്ന് പറയുന്ന വീട് ലീസിനെടുത്ത വീടാണ്. ഇവരുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നാത്തൂൻ പ്രഗ്നൻറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു, രണ്ട് കുഞ്ഞു കുട്ടികൾ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് എന്ത് ഇവരിങ്ങോട്ടേക്കൊരു ലീസിന് അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ പൈസയോ അങ്ങനെ എന്തോ വെച്ചിട്ട് ഒരു 1.5 lakh rupees വെച്ചിട്ട് ഒരു വാടക വീടല്ല, ലീസിനെടുത്ത വീട് അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ലേശം ചിന്തിച്ചൂടെ, 1.5 ലക്ഷത്തിനും വീട് കിട്ടുവാ?
മാറ്റില്ല.
ആ ഞാനത് ആലോചിക്കുന്നേ, അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ടോ? അപ്പം ഇവർ പറയുന്നുണ്ട് 1.5 ലക്ഷത്തിന് എവിടെ വീട് കിട്ടുന്നത് എനിക്കറിയില്ല. പക്ഷെ അത് ആക്ച്വലി ലീസിനെടുത്ത വീടാണ്. അതിൻ്റെയും കുറച്ച് പെൻഡിങ് കാര്യങ്ങൾ ഇവർക്കുണ്ട് എന്നാ തോന്നുന്നത്. ഞാൻ അപ്പം ഇവർ നിന്ന സ്ഥലം, ഇവർ ഈ പറയുന്ന സ്വന്തം വീടെന്ന് പറയുന്ന സ്ഥലം ഒരു കോളനി ഏരിയയാണ്. അപ്പം അവിടുന്ന് അയൽവാസികളുടെ നിരന്തരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കൊണ്ടാണ് അവിടുന്ന് മാറേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങളും ഈ സുധി ചേച്ചി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഫ് കമന്റ്സ് വന്നിട്ടുള്ളത് പോസിറ്റീവായിട്ടാണ്. അതായത് ഇവരുടെ വീടിനടുത്തുള്ള ആൾക്കാർ, ഇവരിപ്പം താമസിക്കുന്ന വീടിനടുത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഈ സുധി ചേച്ചീനെ കാലങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരും വളരെ കൃത്യമായി വന്നിരുന്ന് പറയുന്നുണ്ട്, അങ്ങനെയല്ല, കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഈ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ് ആക്ച്വലി. പക്ഷേ അതിനിടക്കും ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ടാവും. It happens. Okay, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന ഹെൽപ്പിന് നിങ്ങൾ എന്തിനാണ് ഇല്ലാണ്ടാക്കുന്നത്? അത് ഒരു തരം മനുഷ്യന്റെ ഒരു തരം എന്താ പറയുക, ആ ഏതോ സിനിമയിൽ മഞ്ജു വാര്യറോട് വിളി പറയുന്ന പോലെ ഇവിടുന്ന് ചെറിയൊരു കുത്തലില്ലേ, പിന്നെ ആരെങ്കിലും ഒന്ന് നന്നായി പോവുമോ എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്കുണ്ട് അല്ലേ? അങ്ങനെ നന്നായി പോകുന്ന സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള ഇപ്പോൾ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലം വാങ്ങി വീട് വെച്ച് അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. എന്താണ് മാൻ നിങ്ങൾക്ക് എന്താണ് ഈ പ്രശ്നം? അല്ലെങ്കിൽ ഒരാൾ നിങ്ങൾ ചിന്തിക്കണം, ഇതുപോലെയുള്ള പിന്നെ ആ ഒരു വീടുകളിൽ മനഃപൂർവ്വം ഒരു നല്ലൊരു വീട് വെച്ചിട്ട് മനഃപൂർവ്വം മക്കളെയും കൊണ്ട് താമസിക്കുവോ? അത് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഒന്നുമില്ലെങ്കിലും അങ്ങനെ ചെയ്യുമോ ആരെങ്കിലും? എന്താ ഇത്? Like seriously bro. അപ്പോൾ ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അപ്പം ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവരുടെ വീഡിയോസിൻ്റെ അകത്ത് ഈ പറയുന്ന അച്ചായൻ അച്ചായത്തി ആ ഒരു സാധനത്തിനകത്ത് ഉണ്ടാവും, നിങ്ങൾക്ക് വീഡിയോസ് പോയി എടുത്ത് നോക്കാം. ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യാം. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കട്ടെ ചേച്ചി, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവരവിടെ കുരച്ചുകൊണ്ടേ ഇരിക്കട്ടെ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അത് മതി നിങ്ങൾക്ക്, പിന്നെ എന്താ വേണ്ടത്? അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഈ തമാശകളും കാര്യങ്ങളും ഈ ചിരിയും എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. ഇനി എത്രയും പെട്ടെന്ന്, വെരി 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 സൂൺ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഒരു വീടെടുത്ത് മാറാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.
അല്ല, ഞാൻ അത് ഇതാകുമ്പോഴാണ് ഞാൻ
ഹൗസ് വാമിങ്ങിന് വിളിക്കണം കേട്ടോ.
നോക്കാം, അതില് മഴയില്ലാന്ന് ഞാൻ.